കിച്ചു ഇവിടെ ഇല്ലല്ലോ.
കിച്ചു ഇവിടെ ഇല്ല, ഇവിടെ
കിച്ചു അവൻ്റെ ഫാദറിൻ്റെ വീട്ടിലാണല്ലേ?
അതെ അതെ, അവൻ പഠിക്കുമല്ലേ കൊല്ലത്ത്,
ഓക്കെ. അവനെക്കുറിച്ചൊക്കെ ഇങ്ങനെ മോശമായിട്ടുള്ള, മോശം മീൻസ് അവനെ ചേച്ചി നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നില്ല എന്നുള്ള ടൈപ്പിലുള്ള കമൻസ് ഒക്കെ വരാറില്ലേ?
വരാറുണ്ട്.
അ, ചേച്ചി എങ്ങനെയാണ് ആ കമൻസിനെ?
അവനിനി എൻ്റെ അടുത്തിരുന്നാലും അത് തന്നെ വരും, അത് തന്നെ വരും. അതാണ് പറയുന്നവർ പറഞ്ഞു.
ആ.
അവൻ ഇതിനൊന്നും മൈൻഡ് ചെയ്യാറില്ല. അവൻ ഒരു ഇൻ്റർവ്യൂവിലും പറഞ്ഞ പോലെ അവൻ ഇതിനെപ്പറ്റി എന്നോട് ചോദിക്കാറുമില്ല, ഞങ്ങളൊട്ട് സംസാരിക്കാറുമില്ല.
ആ.
ഞങ്ങളുടെ ബന്ധം തന്നെ അമ്മ മകനുള്ള ബന്ധമാണ്. ഞങ്ങൾ എന്തിനാണ് അത് സോഷ്യൽ മീഡിയ വഴി കാണിക്കണത്?
ഉം. അതെ.
എനിക്കറിയില്ല, അതിൻ്റെ ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പറയുന്നവരെല്ലാം പറയുന്നവർ ഉണ്ടല്ലോ. അവന് പന്ത്രണ്ട് വയസ്സുള്ളപ്പം ഞാൻ സൂചേട്ടനെ സൂചേട്ടൻ എന്നെ കല്യാണം കഴിച്ചതാണ്. അന്ന് തൊട്ട് കിച്ചു എൻ്റെ കൂടെ ഉണ്ട്. കിച്ചു അന്ന് ഇത്രയേ ഉള്ളായിരുന്നു. എൻ്റെ പൊക്കമാണ്, ഞാൻ കുഞ്ഞല്ലേ, കുഞ്ഞു മീൻസ് പൊക്കമില്ല.
ഉം. ഉം.
അവനിപ്പം ഇത്ര ആകണമെങ്കിൽ എൻ്റെ സൂചേട്ടൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിപ്പം മറ്റുള്ളവരെ തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ല. ബാവുട്ടാ നീയാണ് അവൻ്റെ അമ്മ, ഏ നീ ഉള്ളതുകൊണ്ട് അവൻ താണ്ട് ഇത്ര ആയില്ലേടി ബാവുട്ടെ, അവൻ ഇത്രയും വളർന്നില്ലേടി? ഇല്ല, ഇത്രയും വളർന്നു കഴിഞ്ഞ് പതിനെട്ടാമത്തെ വയസ്സിലല്ലേ സൂചേട്ടൻ മരിക്കുന്നത്. ഈ പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് ഈ അഞ്ച് വർഷം ഞാൻ തന്നെ അല്ലായിരുന്നു അവൻ്റെ കൂടെ. അതെന്താ ഇവർ മനസ്സിലാക്കാത്തത്? പതിമൂന്ന് വയസ്സുള്ളൊരു കുട്ടിയുടെ അമ്മയാകാൻ എനിക്ക് പറ്റത്തില്ല, നിങ്ങൾ ബോർഡിങ്ങിലാക്കൂ എന്ന് ഞാൻ ഞാൻ സൂചേട്ടനോട് പറഞ്ഞിട്ടില്ലല്ലോ. അവൻ ഞങ്ങളുടെ പേഴ്സണൽ കാര്യം എനിക്ക് പറയേണ്ടി വന്നു ഇവിടെ.
ഉം.
ആ കുട്ടി പതിമൂന്ന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഞങ്ങളുടെ കൂടെയാണ് അവൻ ഉറങ്ങിയിരുന്നത്. എൻ്റെ സുധിച്ചേട്ടൻ കൂടെയാണ് അവൻ ഉറങ്ങിയിരുന്നത്. അപ്പോഴും സുധിച്ചേട്ടൻ പറയും, വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ പറയത്തില്ല വാട്ടാ, നമ്മൾ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പം കുട്ടീനെ മാറ്റിക്കിടത്തും, നീ പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടില്ല, അതാണ് നിന്റെ സ്നേഹം. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അവൻ കുറച്ചുകൂടെ വലുതായിട്ട് അവന് തന്നെ തോന്നി ആ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ ഒന്ന് മാറിക്കിടക്കാം എന്ന് തോന്നി. അല്ലെങ്കിൽ അവൻ പറയട്ടെ, അന്ന് തോന്നിയപ്പോഴാണ് അവൻ മാറിക്കിടന്നത്. അതുവരെ ഞങ്ങളുടെ വാത്സല്യം, അതും അതിനുശേഷവും ഞങ്ങൾ അവനെ എപ്പോഴും ഇപ്പോഴും സൂചേട്ടൻ പോകുന്നോടം വരെയും സൂചേട്ടൻ വാത്സല്യത്തിൽ തന്നെയാണ് അവനോട് പെരുമാറിയത്. കാരണം അവൻ്റെ അച്ഛനാണ്.
ഉം.
അതുപോലെ ഞാനും അങ്ങനെ തന്നെയാണ്. എന്തേലും പറഞ്ഞാൽ എടി നീ പറഞ്ഞാലേ കേൾക്കത്തുള്ളൂ വാവുട്ടാ എന്നാണ് പറയുന്നത്. വാവുട്ട നീ പറയടി വാവുട്ടെ അവനോട്. ആ ഒരു ബന്ധത്തിലാണ് ഞങ്ങൾ ഞങ്ങൾ എന്ത് ഈ സോഷ്യൽ മീഡിയ പറയുന്ന ഈ നെഗറ്റീവ് പറയുന്നവരുടെ മുന്നിൽ ഞങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ ബന്ധം എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ ഞങ്ങൾക്ക്?
ആവശ്യമില്ല. ഏ, കിച്ചു ആക്ച്വലി ഇപ്പോൾ പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടിയാണോ?
അവന് ഇരുപത് വയസ്സ്, പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ് ഏട്ടൻ മരിച്ചത്.
ഓ, സോറി സോറി.
അവന് ഇരുപത് വയസ്സുണ്ട്.
ഓക്കെ. ആ, അപ്പോൾ
വേണ്ട, ഒന്നും വേണ്ട. അവൻ്റെ ഒരു പതിനാ പതിമൂന്നോ പതിനാലോ വയസ്സിന് മൂത്തതേ ഉള്ളൂ ഞാൻ. അവന് വേണേ എന്നെ ചേച്ചിന്ന് വിളിക്കാമല്ലോ, എന്തുകൊണ്ട് അവൻ വിളിക്കുന്നില്ല? അവൻ അമ്മയെന്നാണ് വിളിക്കുന്നത്. അത് അവൻ്റെ അച്ഛൻ പഠിപ്പിച്ചു കൊടുത്താണ്. അല്ലെങ്കിൽ അച്ഛൻ അന്ന് ഞാൻ ആദ്യമായിട്ട് ഈ അച്ഛനെയും മകനെ ആദ്യത്തെ ദിവസം ഞാൻ കാണുമ്പോൾ, ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം ഞാൻ അവരെ കാണുമ്പോൾ അന്ന് എന്നെ ആ കുട്ടി എന്നെ അമ്മയെന്നാണ് വിളിച്ചത്. ആ വിളി ഇന്ന് ഈ നിമിഷവും അമ്മയെന്നാണ് വിളിക്കുന്നത്. അമ്മയെന്ന് പറയുന്നതിനകത്ത് എന്തായാലും സത്യം ഉണ്ടല്ലോ, ഉണ്ടോ?
ഉണ്ട്. ഉം.
അപ്പം പിന്നെ ഈ പറയുന്ന നെഗറ്റീവ് പറയുന്നവരുടെ ഞാൻ എന്തിനാണത് കേൾക്കുന്നത്?